ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. സാബുമോൻ ഇപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടല്ലോ, അപ്പോൾ എല്ലാവരെ കുറിച്ചിട്ടും പറയാൻ വേണ്ടിയിട്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാബുമോൻ അക്ബറിനെ കുറിച്ച് പറയുന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ബെൽബട്ടൺ അമർത്തുകയും വേണം. പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സഹകരിക്കണേ. അക്ബറിനെ കുറിച്ച് പറയുന്നുണ്ട്. അക്ബർ സംഘം രൂപീകരിച്ചിട്ടാണ് അക്ബർ ഇവിടെ നിലനിൽക്കുന്നത് എന്നാണ് പറയുന്നത്. ആ സംഘത്തിൽ അക്ബറിന് ആവശ്യമുള്ളത് മാത്രം സ്കെച്ച് ചെയ്തെടുക്കുക. ഭയങ്കര ബുദ്ധിമാനാണ്. അക്ബറിന് ആവശ്യമുള്ളത് മാത്രം സ്കെച്ച് ചെയ്ത് ഇട്ടെടുക്കുകയാണ് അക്ബർ ചെയ്യുന്നത്. യുദ്ധം തുടങ്ങി വെച്ച് അക്ബർ യുദ്ധം തുടങ്ങി വെച്ച് കുറേ ആൾക്കാരെ സംഘടിപ്പിച്ച് യുദ്ധമൊക്കെ തുടങ്ങി വെച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ അത് ബാക്കിൽ ആരുമില്ല, എല്ലാവരും എവിക്റ്റായി പോയി എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടാണ് ചിരിക്കുന്നത്. സത്യത്തിൽ അക്ബറിന് ഇതൊന്നും കേട്ടാൽ അത് പിടിക്കുന്നില്ല. ഏഹ് അക്ബർ ഇതിനൊക്കെ മറുപടിയും പറയുന്നുണ്ട് കേട്ടോ. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല, എല്ലാവരും എവിക്റ്റായി പോയി. വാക്കുകൾ വളരെ മൂർച്ചയേറിയതാണ് എന്നാണ് പറയുന്നത്. ചിരിക്കുന്ന ഫാക്ടറൊക്കെ ആളുണ്ടാക്കും, ചിരിക്കുന്ന ഫാക്ടറി ഉണ്ടാക്കും. പക്ഷേ അത് എല്ലാവർക്കും ആ ഫാക്ടർ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. എല്ലാവരും അത് കേട്ട് ആസ്വദിക്കണമെന്നൊന്നുമില്ല ആൾക്ക്. പിന്നെ ആൾ പാട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, നല്ല നല്ല പാട്ടുണ്ടാക്കുന്നുണ്ട്. അതൊക്കെ എല്ലാവരും ഹിറ്റായിട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആളുടെ ലാംഗ്വേജ്, ബാഡ് ലാംഗ്വേജ് നന്നായി യൂസ് ചെയ്യുന്നുണ്ട്. ഈ ബാഡ് ലാംഗ്വേജ് അക്ബറിനെയും ഷാനവാസിനെയും കുറിച്ച് പ്രത്യേകമായിട്ട് പറഞ്ഞത്, ഈ ബാഡ് ലാംഗ്വേജ് യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യുന്നത് ഇവരിപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് എപ്പിസോഡുകൾസ് ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബിഗ് ബോസിലെ മൂന്ന് പേരുടെ ജോലി പോയി എന്നാണ് പറയുന്നുണ്ട്. അത് തമാശയ്ക്ക് പറയുന്നതാണ്. എന്താ വെച്ചാൽ ബീപ്പ് ശബ്ദം ഇടാൻ വേണ്ടിയിട്ട് ഇവർ വന്ന അന്ന് മുതൽ ഷാനവാസിനും അക്ബറിനും വേണ്ടിയിട്ട് ബീപ്പ് ശബ്ദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരാളെ അവർ വേലയ്ക്ക് വെച്ചിരുന്നു ബിഗ് ബോസ്. ആ മൂന്ന് പേര് ഇപ്പോൾ ഇവരിപ്പോൾ കുറച്ച് നാളായിട്ട് നല്ല സ്വഭാവം ആയതുകൊണ്ട് തന്നെ ആ മൂന്ന് പേരെ ബിഗ് ബോസ് ഇപ്പോൾ ബീപ്പ് ഇടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ പിരിച്ചു വിട്ടു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം മൗനവ്രതത്തിലാണ് അക്ബർ പോയിരിക്കുന്നത്. ഒരു ഒതുങ്ങി കൂടിയൊരു ക്യാരക്ടറാണ്. എല്ലാവരും പോയി പോയി എന്ന് കണ്ടപ്പോൾ അക്ബറിന് പേടിയായി തുടങ്ങി. അപ്പോൾ ഒരു മൗനവ്രതത്തിൽ ഒതുങ്ങിക്കൂടി. വീണ്ടും ഒരു അഗ്നിപർവ്വതമാകും എന്ന് തോന്നുന്നുണ്ട്. അഗ്നിപർവ്വതമായിട്ട് തിരിച്ചു വരുമായിരിക്കും എന്നാണ് സാബുമോൻ പറയുന്നത്. ഇതിന് മറുപടിയായിട്ട് അക്ബർ നല്ല മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഷാനവാസും അനുമോളൊക്കെ നല്ല മറുപടി ഇതിന് കൊടുക്കുന്നുണ്ട് കേട്ടോ.